സാങ്കേതിക സർവകലാശാലയിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരം നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന്. സർവകലാശാലയിലെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരം കോളേജിലെ പ്രോഗ്രാം ഓഫീസറായ ഷിജു രാമചന്ദ്രനും ലഭിച്ചു.
സാങ്കേതിക സർവകലാശാലയിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരം നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ് സ്വന്തമാക്കി. സർവകലാശാലയിലെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരം കോളേജിലെ പ്രോഗ്രാം ഓഫീസറായ ഷിജു രാമചന്ദ്രന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിലെ മികച്ച സാമൂഹിക പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. University N S S programme coordinator doctor Arun M ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇടുക്കിയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാഗ്പൂരും നടന്ന നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച സംഘത്തിലെ ലീഡർ ആയിരുന്നു ഷിജു രാമചന്ദ്രൻ. കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിലെ പ്രവർത്തനം, മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ ഗ്രീൻ പ്രോട്ടോകോൾ, നിർധനരായ വൃക്കാരോഗികൾക്ക് ഡയാലിസിസ് ചികിത്സയ്ക്കായി നൽകിയ ധനസഹായ പദ്ധതിയായ ജീവനയിലൂടെ നൂറ്റി അൻപത് പേർക്ക് ധനസഹായം നൽകി, രക്തദാന പ്രവർത്തനങ്ങൾ, വൃക്ഷത്തൈ നടീൽ, ആക്രി ചലഞ്ചിലൂടെ നടത്തിയ ഭവന നിർമ്മാണ പദ്ധതിയായ സ്വപ്നക്കൂട്, ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുന്നതിനു വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, സ്തനാർബുദ രോഗനിർണയ ക്യാമ്പുകൾ, കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും അടിമാലി താലൂക്ക് ആശുപത്രിയിലും നടത്തിയ പ്രവർത്തനങ്ങൾ, പല്ലാരിമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന നവീകരണ പ്രവർത്തനങ്ങൾ, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് ലഭിച്ചത്. തുടർച്ചയായി രണ്ടാം വർഷമാണ് എംബിറ്റ്സ് കോളേജും ഷിജു രാമചന്ദ്രനും ഈ പുരസ്കാരം കരസ്ഥമാക്കുന്നത്.
ഒന്നാമത്തേത് Mar Baselios Institute of Technology and Science, Professor Shiju രാമചന്ദ്രനാണ് അവാർഡിന് അർഹനായത്. Unit Mar Baselios Institute of Technology and Science.
News desk, K C V news.